ഇപ്പം പലരും പറയുന്നുണ്ട് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയങ്കര ഇതായി, എവിടെ അവന്റെ വീര്യം, അവന്റെ ഉശിരി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ഇഷ്യൂവിൽ പെട്ടാൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആൾ നിന്നുള്ള ആൾക്കാരനെ കുത്തുവാക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? കൂട്ടിപ്പിടിക്കേണ്ടവർ തന്നെ തള്ളിപ്പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടല്ലേ? അത്രയേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിലിനും. അല്ലാതെ നിങ്ങൾ കുറച്ച് ബാക്കിയുള്ള ആൾക്കാരുടെ സംസാരം കേട്ടിട്ടൊന്നും വീണ ആളല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ പതറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഡള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോൺഗ്രസിലെ കുറച്ചുള്ള നേതാക്കളാണ് അതിനുള്ള കാരണം. എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ അറ്റ്ലീസ്റ്റ് സാധാരണ നോർമലി മറ്റുള്ള പാർട്ടികൾ ചെയ്യണ പരിപാടി എന്താ? ഏഹ് കേസ് വരട്ടെ, കേസ് വന്നിട്ട് കോടതി തീരുമാനിക്കട്ടെ കുറ്റക്കാരാ കുറ്റക്കാരനാണോ അല്ലേ എന്നുള്ളത്. അതിനുശേഷം പാർട്ടി തീരുമാനിക്കുന്ന പറയാം. പാർട്ടി പാർട്ടി അതിനുശേഷം പാർട്ടി നടപടി എടുക്കുമെന്ന് പറയാനുള്ള സാമാന്യ ബോധം പോലും കോൺഗ്രസ് നേതാക്കൾക്ക് ഇല്ലാണ്ട് പോയി. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഈ സി പി എമ്മിലൊക്കെ എന്തൊരു ഇഷ്യൂ വന്നാലും അവിടെയുള്ള പ്രവർത്തകർ എന്താ അത്രത്തോളം റിസ്ക് എടുത്തിട്ട് തല്ലാനാണെങ്കിൽ തല്ലാൻ, കൊല്ലാനാണെങ്കിൽ കൊല്ലാൻ, വേറെ എന്തിനെങ്കിലും ആണെങ്കിൽ അതിന് അടി അടി കൊള്ളാനാണെങ്കിൽ അടിക്ക് അടി കൊള്ളാൻ ഇവർ കടന്ന് ചാവണത് ഞാൻ കണ്ടിട്ടുണ്ട്. സത്യം പറയലോ, ഈ അതിന് എനിക്ക് ഈ സി പി എം പ്രവർത്തകരോട് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. കാരണം ഓരോ പാർട്ടിക്കും വേണ്ടിയിട്ട് ഓരോ എന്തും ചെയ്യാൻ, എന്തും ത്യജിക്കാൻ അവർ തയ്യാറാണ് അല്ലേ? എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് അവരെന്ത് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂവിൽ പെട്ടാൽ അവരുടെ പാർട്ടി ഉണ്ടാവും അവരൊപ്പം. മനസ്സിലായോ? ആ പാർട്ടി അപ്പൊ കോൺഗ്രസ്സിൽ അതുണ്ടാവില്ല എന്നുള്ള ബോധം ഓരോ പ്രവർത്തകർക്കും അറിയാം. ഇപ്പം കേവലം ഒരു കോൺഗ്രസ് പാർട്ടിയിലെ ഒരു എം എൽ എനെ പോലും സേവ് ചെയ്യാൻ കഴിയാത്ത ഒരു ഒരു നേതൃത്വത്തിന് എങ്ങനെ സാധാരണ പ്രവർത്തകരെ സേവ് ചെയ്യാൻ കഴിയും? സേവ് ചെയ്യാൻ കഴിയും എന്ന് പറ. അപ്പം നിങ്ങളുടെ പതനത്തിന് കാരണം, കോൺഗ്രസ്സെ നിങ്ങളുടെ പതനത്തിന് കാരണം നിങ്ങൾ തന്നെയാണ്. അടുത്ത പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കാമെന്നുണ്ടെങ്കിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പുറത്താക്കിയാൽ മതി. അടുത്ത അടുത്ത പ്രാവശ്യം ഭരണപക്ഷത്ത് ഇരിക്കണം എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിച്ചിട്ട് കൂടെ കൊണ്ടുപോകും കൊണ്ടുപോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാ, പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുക. മനസ്സിലായോ? സാധാരണ നോർമൽ ആയിട്ടുള്ള മനുഷ്യന്മാർ മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പമാണ്. മനസ്സിലായോ? നോർമൽ ആയിട്ടുള്ള സ്ത്രീകൾ. പിന്നെ കോൺഗ്രസിൽ തന്നെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ വുമൺസ് അവനക്കെതിരെ റിയാക്ട് ചെയ്യാനെന്ന് പറയും. അത് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാർ തന്നെയാണ് മറ്റു സ്ട്രേഞ്ചറിന്റെ സ്ട്രേഞ്ചേഴ്സിന്റെയും കാട്ടിലും എന്താ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാരുടെ പതനം ആഗ്രഹിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ.